الزرع وشعبان شهر وشهر السقي ورمضان شهر الحصاد. وكان أحدهم إذا دخل شعبان أغلق خانوته استعدادا لرمضان. شفيعنا رسول الله. പിരിശത്തിൽ പൊതിഞ്ഞെത്തിയ അൻസാരികളെ, പ്രിയമുള്ളതൊക്കെ നൽകിയ മുഹിബ്ബീങ്ങളെ, ത്വാല അൽ ബദറു പാടിയ കുരുന്നുകളെ, ത്വാഹ റസൂലിൻ ചിരി വിരിച്ചോരേ വിരിച്ചോരേ. പുണ്യമദീനയുറങ്ങുകയായി, പുണ്യമിറങ്ങിയ പൂവനിയായി, പുണ്യനബിയും തങ്ങുകയായി. പുണ്യമദീനയൊരുങ്ങുകയായി, പുണ്യമിറങ്ങിയ പൂവനിയായി, പുണ്യനബിയും തങ്ങുകയായി. സ്വർഗത്തിൻ കാവാടങ്ങൾ തുറക്കുന്നോരേ, സ്വത്തെല്ലാം ദീനിന്നേകിയ സഹാബാക്കളെ. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ റജബ് മാസത്തിന്റെ അവസാന ദിവസം നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും ദോഷങ്ങളും കുറ്റങ്ങളും എല്ലാം ദിവസത്തിന്റെയും മാസത്തിന്റെയും വരാനിരിക്കുന്ന ശഅബാനിന്റെയും റമളാനിന്റെയും എല്ലാം ബറക്കത്ത് കൊണ്ട് നീ വിട്ടുപുറത്തു മാപ്പാക്കണ റഹ്മാനെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സമയം വളരെ കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞ മഹത്തായ ഒരു മാസമാണ് ശഅബാൻ. അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ സ്വലാത്ത് ചെല്ലണമെന്ന് അള്ളാഹു തആല ജനങ്ങൾക്ക് ജിബ്രീൽ മുഖാന്തരം അറിയിച്ച പരിശുദ്ധമായ ഖുർആന്റെ വാക്യം ഇറക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത മാസമാണ് ശഅബാൻ. അള്ളാഹുവും അവന്റെ മലക്കുകളും കോടാനുകോടി വരുന്ന മലക്കുകളും നബിതങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും സലാത്ത് ചൊല്ലണമെന്ന് ഖുർആൻ ആഹ്വാനം ചെയ്ത മാസമാണ് ശഅബാൻ. കോടാനുകോടി വരുന്ന മനുഷ്യഗണത്തിന്റെ മനുഷ്യകുലത്തിന്റെ ആയുസ് നിർണയിക്കുന്ന മാസമാണ് റമളാൻ.
മനുഷ്യകുലത്തിന്റെ മനുഷ്യരാശിയായ മനുഷ്യന്റെ അവൻ എത്ര അവന്റെ ആയുസ്സിൽ സമ്പാദിക്കും, അവന്റെ എത്ര റിസ്ക് അവൻ നേടും, അവന്റെ നന്മകൾ തിന്മകൾ എഴുതപ്പെടുന്ന അവൻ എത്ര വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിക്കും, നല്ലവനായിട്ടാണോ മോശവാനായിട്ടാണോ, ഇങ്ങനെയുള്ള എഴുത്തുകൾ അല്ലാഹു തആല നടത്തുന്നത്, വിധി നിർണയിക്കുന്നത് പരിശുദ്ധമായ ശഅബാനിലാണ്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരിക്കുന്ന മാസം അത് ശഅബാനാണ്. അങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് പ്രതിഫലങ്ങളും നിറഞ്ഞ മഹത്തായ ഒരു മാസമാണ് ശഅബാൻ മാസം. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, റജബുൻ ഷഹറുല്ലാ, റജബ് വിട പറഞ്ഞു പോകുന്ന, ഇന്ന് വിട പറഞ്ഞു പോകുന്ന റജബ് ഷഹറുല്ലാ, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ആ മാസം ഇന്നോടുകൂടി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നു. എത്ര നന്മ നാം ഒന്ന് ചെയ്തു എന്നോർക്കണം. ആകെ നമ്മൾ ചെയ്തത് റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പാണ്. ഇവിടെയുള്ളവരെ കുറിച്ചല്ല, മൊത്തത്തിലുള്ള ജനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചു. റജബ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ശഅബാനാണ്. ശഅബാനിനെ കുറിച്ച് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത് ശഅബാനു ശഹരി, ശഅബാൻ എന്നത് എന്റെ മാസമാണ്. വറമളാനു ശഹ്റു ഉമ്മത്തി, റമളാൻ അതെന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അപ്പൊ റജബ് എന്നത് കഴിഞ്ഞു പോയി, ഇനി ശഅബാനാണ് നമ്മുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ വർഷം ഇതുപോലെ പള്ളിയിൽ വന്നിരുന്ന പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല. ഉണ്ടോ? കഴിഞ്ഞ വർഷം വന്നിരുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലില്ല. പലരും പ്രായാധിക്യം കൊണ്ട് മരണപ്പെട്ടു പോയി, പലരും രോഗത്തിലായി കിടപ്പിലായി, പലരും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും പരസഹായമില്ലാതെ ദുർബലമായി അസ്ഥികൾ നുരുങ്ങിപ്പോയി, നുറുങ്ങിപ്പോയി. പല ആളുകളും രോഗിയായി മാറി. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആരോഗ്യമല്ല നമ്മുടേത്. കഴിഞ്ഞ വർഷത്തേതിലും ഒരു വയസ്സ് നമ്മുടെ കുറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിലേക്കുള്ള ഒരു സ്റ്റെപ്പ് കൂടി നമ്മുടെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞു പോയിരിക്കുന്നു. അല്ലേ? എന്തോരം ആളുകളാണ് ഫലസ്തീനിലെടുത്തു നോക്കി, എന്തോരം ചെറിയ മക്കളാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ വർഷം മസ്ജിദുൽ അഖ്സയിലിരുന്ന് ഇബാദത്ത് ചെയ്തവർ ഈ വർഷമില്ല.
അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ കടകമ്പോളങ്ങൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ, അവർ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളും ഏതോ ഒന്നോ രണ്ടോ രേഖകളും മാത്രമായി അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഭാഗം മാത്രമായി അവരുടെ സമ്പാദ്യം. അല്ലേ? ഒന്നര വർഷമായി തുടങ്ങിയ യുദ്ധത്തിന്റെ പരിണാമം എന്തൊരവസ്ഥയാണ്! കഴിഞ്ഞ വർഷം അതാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവിന് അല്ലാഹു തആല അവരുടെ ആയുസ്സിനെ നിശ്ചയിച്ചു. ആയുസ്സിനെ മനുഷ്യന്റെ മനുഷ്യൻ എന്തിനാണ് ശഅബാൻ മാസത്തെ ബഹുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് നബി തങ്ങൾ ശഅബാൻ എന്റെ മാസമാണെന്ന് പറഞ്ഞത്? ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും അമലുകളതാ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കയറിപ്പോകുന്നതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും ഈ ഭൂമിയിൽ നിന്നും ആകാശത്തിലേക്ക് ഉയർന്നു പോകും. അതിന് മൂന്ന് മൂന്ന് ദിവസങ്ങളാണ്, മൂന്ന് ഘട്ടങ്ങളാണ് അതിന് അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് പ്രതിദിനമാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം മൂന്ന് രീതിയിൽ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകും. ഒന്നാമത്തത് പ്രതിദിനമാണ്, എല്ലാ ദിവസവും. പിന്നെയോ പ്രതിവാരമാണ്, പ്രതിവർഷമാണ്. പ്രതിദിനം, പ്രതിവാരം, പ്രതിവർഷം, ഇങ്ങനെ മൂന്ന് രീതിയിൽ മനുഷ്യന്റെ അമലുകൾ ഏ മൂന്ന് രീതിയിൽ മനുഷ്യന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നതാണ്. പ്രതിദിനമെന്ന് പറഞ്ഞാൽ അത് സുബഹിയുടെയും അസറിന്റെയും സമയമാണ്. ശഫീഉനാ റസൂലുള്ളാഹി. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന നന്മകളും തിന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഹർഫും ബി ഹർഫ്, രണ്ട് മലക്കുകളുടെ ഡ്യൂട്ടി തന്നെ അതാണ്. മനുഷ്യന്റെ മുഴുവൻ അമലുകളും എഴുതി വച്ചിട്ട് പ്രഭാതത്തിൽ ഒരു മലക്കുകൾ, കുറച്ച് മലക്കുകൾ ഭൂമിയിലേക്ക് വരുന്നത് അത് സുബഹിയുടെ സമയമാണ്. പകലുള്ളിലുള്ള മലക്കുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കയറിപ്പോകുന്നത് അത് അസറിന്റെ സമയമാണ്. അതുകൊണ്ട് സുബഹിക്കും അസറിനും പ്രത്യേക ശ്രേഷ്ഠമാണ്. നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഈ രണ്ട് മലക്കുകളും സംഗമിക്കുന്ന സമയം അത് സുബഹിയുടെയും അസറിന്റെയും സമയമാണ്. നബി മുഹമ്മദ് മുസ്തഫ പകലിലുള്ള മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് സുബഹിയുടെ സമയത്ത്. അപ്പൊ പകല് എന്താണ്? രാത്രി ഡ്യൂട്ടി ചെയ്ത മലക്കുകൾ അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്ന ആ സമയവും ഈ രണ്ട് മലക്കുകളും കൂടി സംഗമിക്കുന്ന സമയമാണ് സുബഹിയുടെ സമയം. രാത്രിയിലുള്ള മലക്കുകൾ ജോലിക്കായി ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് അസറിന്റെ സമയത്താണ്. ഈ പകലിലുള്ള മലക്കുകൾ കയറിപ്പോകുന്നതും അസറിന്റെ സമയത്താണ്. ഈ രണ്ട് മലക്കുകളും സംഗമിക്കുന്ന സമയം അത് അസറിന്റെ സമയമാണ്. അപ്പൊ അങ്ങനെ മനുഷ്യന്റെ അമലുകളെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഓരോ ശ്വാസോച്ഛ്വാസം പോലും അള്ളാഹു താല രേഖപ്പെടുത്തി ഈ മലക്കുകൾ ഇങ്ങനെ അള്ളാഹുടെ അടുക്കലേക്ക് കയറിപ്പോകും. പിന്നെയോ പ്രതിവാരമാണ്, ആഴ്ചയിൽ രണ്ട് ദിവസം. ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ അമലുകൾ മുകളിലേക്ക് കയറിപ്പോകും. ഏതൊക്കെയാ രണ്ട് ദിവസം? ഏതൊക്കെയാ? അല്യവും എന്താണ്? രണ്ട് ദിവസങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. യൗമുൽ ഇത്നൈനി വൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നമ്മുടെ ഒരാഴ്ച ചെയ്ത മൊത്തം അമലുകളും കയറിപ്പോകുകയും താഴേക്ക് വരികയും ചെയ്യുന്ന ഈ രണ്ട് ദിവസമാണ് ഏതൊക്കെ? തിങ്കളും വ്യാഴവും. അതുകൊണ്ടാണ് നബിതങ്ങൾ ജനിച്ചത് കൊണ്ടല്ല തിങ്കളാഴ്ച സുന്നത്ത് നോമ്പുണ്ടായത്. നമ്മുടെ അമലുകൾ അല്ലാഹു തആല ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ അമലുകൾ അല്ലാഹു തആലയുടെ അടുക്കിലേക്ക് കയറി പോകുന്ന ദിവസങ്ങളാണ് തിങ്കളും വ്യാഴവും. അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസങ്ങൾക്കുള്ള പ്രത്യേകത. നോമ്പനുഷ്ഠികൾ എല്ലാ ഏത് മാസമാണെങ്കിലും തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. പറയാമിനി കേട്ടോ, മൂന്നാമത്തത് മനുഷ്യന്റെ അമലുകൾ ആകാശത്തിലേക്ക് ഉയരുന്ന മൂന്നാമത്തത് പ്രതിവർഷമാണ്. ആ പ്രതിവർഷം എന്നത് എല്ലാ വർഷത്തിലും ശഅബാൻ മാസത്തിന്റെ ബറാഅത്ത് രാവിലാണ്. പ്രതിവർഷം കയറിപ്പോകുന്ന നമ്മുടെ മൊത്തത്തിലുള്ള അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കയറിപ്പോകുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ശഅബാൻ ബറാഅത്ത്, ശഅബാൻ പതിനഞ്ച്. അന്നാണ് അള്ളാഹു താല നമ്മുടെ ആയുസ് ഇവൻ എത്ര ജീവിക്കും, അടുത്ത റമദാനിൽ ഈ ഇരിക്കണവര് ആരൊക്കെ ഉണ്ടാവും, അടുത്ത ശഅബാനിൽ ആരൊക്കെ ഉണ്ടാവും, ആരൊക്കെ രോഗിയാവും, ആരൊക്കെ എത്ര കഴിക്കും, എത്ര സമ്പാദിക്കും, അവന്റെ ആക്കിബത്ത് നന്നതായിരിക്കുമോ മോശമായിരിക്കുമോ, റിസ്ക് ഉണ്ടാവുമോ, ഇങ്ങനെയുള്ള ഇത് നിശ്ചയിച്ച് ഇരിക്കുന്ന സമയമായതുകൊണ്ടാണ് മൂന്ന് യാസീൻ ആ ദിവസത്തിൽ നിങ്ങൾ ഓതണം. റിസ്കിനെ കൂട്ടിക്കെട്ടാൻ, ആക്കിബത്ത് നന്നാവാൻ, ഈമാൻ കിട്ടി മരിക്കാനൊക്കെ നമ്മളതിന് യാസീൻ ഓതാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ശഅബാൻ എന്നത് അള്ളാന്റെ റസൂലിന്റെ മാസമാണ്. അപ്പൊ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട ഒരു മാസമാണ്. അപ്പൊ എന്തിനെ നോമ്പ് പിടിക്കണത്? നബിതങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ് ലിമ അറാ ലിമ അറാക തസൂമ ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. നബിയേ, നബി എന്തിനാ ഇങ്ങനെ റമളാൻ കഴിഞ്ഞിട്ട് ഇത്രയും നോമ്പ് പിടിക്കണത്? ഞങ്ങൾ വേറെ ഒരു മാസത്തിലും കണ്ടിട്ടില്ലല്ലോ. ഷഹബാനിലാണല്ലോ നബിയെ ഞങ്ങൾ കൂടുതലും നോമ്പ് പിടിക്കണത്, എന്താ കാരണം? നബി തങ്ങൾ പറഞ്ഞു, ദാലിക ശഹ്റൻ യുഗ്ഫലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ കൂടുതൽ അശ്രദ്ധരായി മാറുന്ന ഒരു സമയമാണ് ശഅബാൻ മാസം. അതുകൊണ്ടാണ് ശഅബാനിൽ പിടിക്കുന്ന ഒരു നോമ്പിന് മുപ്പത് നോമ്പിന്റെ പ്രതിഫലമാണ്. ഒരു നോമ്പിന് മുപ്പത് നോമ്പിന്റെ പ്രതിഫലം. അപ്പോ ഒന്ന് കൂട്ടി നോക്കൂ, ഒരു മൂന്ന് നോമ്പെങ്കിലും നിങ്ങൾ ശഅബാനിൽ പിടിക്കണമെന്നാണ് നബി തങ്ങൾ പറഞ്ഞു. ഇത് റമളാനിന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമാകുന്ന മാസമാണ്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ മാസം എന്നത് അമലുകൾ അല്ലാഹു തആല ഉയർത്തുന്നു ഇലാ റബ്ബിൽ ആലമീൻ. മനുഷ്യന്റെ വാർഷിക അമലുകൾ അല്ലാഹു തആലയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫഹബ്ബ, ഞാൻ ഇഷ്ടപ്പെടുന്നു അൻ യുർഫഅ അമലി, എന്റെ അമൽ കയറിപ്പോകുന്ന സമയത്ത് വഅന സായിമുൻ ശഫീഉനാ റസൂലുള്ളാഹി, എന്റെ അമൽ അല്ലാഹു തആല ഒരു വർഷത്തെ അമൽ അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പോ അത് എഴുതുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ഞാൻ ഇങ്ങനെ നോമ്പ് പിടിച്ചു കൂട്ടുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അശ്രദ്ധമാകുന്ന നന്മകളെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോഴുള്ള സുബഹിയുടെ ജമാഅത്തിൽ വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ആൾക്കാരെ പള്ളിയിലുള്ളൂ. സുബഹിക്ക് ഒരു സഫ് പോലും ആളില്ല. ഞാൻ സലാം വീട്ടി അങ്ങോട്ട് നോക്കുമ്പോ ഇവിടുന്ന് ഒരു നാലഞ്ച് പേര് അവിടെ കാണും, ഇവിടുന്ന് ഒരു നാലഞ്ച് പേര് അവിടെ കാണും. വളരെ മോശമാണ് നിസ്കാരം. ഈ സമയത്ത് നമ്മൾക്ക് അഞ്ച് അഞ്ചരക്കാണ് നിസ്കാരം ബാങ്ക് കൊടുക്കുന്നത്. ചിന്തിച്ചു നോക്കണം നമ്മള്. ഇത്രയും വലിയ ഒരു ജുമാ മസ്ജിദിൽ പള്ളിയുടെ പരിസരത്തുള്ളവർ മാത്രം വന്നാൽ തന്നെ ഒന്ന് രണ്ട് സഫ് നിറയുന്നിടത്താണ് ഒരു സഫ് പോലും ഇല്ലാത്ത അവസ്ഥ. വളരെ ദയനീയമാണ്. സുബഹിയുടെ ജമാഅത്ത് ജനങ്ങൾ അശ്രദ്ധമാകുന്ന അമലുകൾ, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. ജമാഅത്തുകളുടെ കൂട്ടത്തിൽ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ കൂടുതൽ പ്രതിഫലമുള്ള നിസ്കാരം ജുമാ സുബഹി നിസ്കാരമാണ്. ആ സുബഹിയുടെ നിസ്കാരം നമ്മൾ ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. തള്ളിക്കളയുന്ന കാര്യങ്ങൾ അശ്രദ്ധയോടെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ് നമുക്ക് പിടിവള്ളിയായി മാറുന്നത്. തലാത്തത്തുൻ യുഹിബ്ബുഹുമുല്ലാഹു വതലാദത്തുൻ യബ്അലുഹുമുല്ലാഹ്. ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. മൂന്ന് കാര്യം അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. എന്താണതിലൊരു കാര്യം? ഒരു മനുഷ്യൻ ഫറജുലുൻ അതാ ഖൗമൻ ഫസഅലഹും ബില്ലാ. ഒരു മനുഷ്യൻ നമ്മളിലേക്ക് വന്നിട്ട് ഞാൻ അള്ളാഹിനെ മുൻനിർത്തി നിങ്ങളോട് ഒരു സഹായം ചോദിക്കുക, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോ അവരെല്ലാവരും എന്ത് ചെയ്തു? അവരോട് വലം യസ്അലുഹും ബി ഖറാബത്തിൻ ബൈനഹും, അവരുടെ കൂടെയുള്ള ചില സ്വന്തക്കാരൊക്കെ ഉണ്ടെങ്കിൽ പക്ഷെ സ്വന്തക്കാരുടെ ബന്ധം വെച്ചല്ല, അള്ളാഹിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് ഒരു സഹായം ചോദിക്കുന്നു. ഫമനഉഹു, അവരെല്ലാവരും അയാളെ ആട്ടി ഓടിച്ചു, നിനക്കൊന്നും തരാൻ പറ്റില്ല. അങ്ങനെ ആ കൂട്ടത്തില് ഒരു മനുഷ്യൻ ഫഅതാഹു സിർറൻ ലാ യഅലമു ബിഅതിയതിഹി ഇല്ലല്ലാഹ്. അങ്ങനെ പള്ളിയിൽ നിന്ന് എല്ലാവരും കൂടി ഒന്നും തരൂല എന്നും പറഞ്ഞ് അയാളെ ആട്ടി ഓടിച്ചു വിട്ടപ്പോ ഏതോ ഒരാൾ ചെന്ന് നിനക്ക് ആവശ്യമുള്ളത് എത്രയാണോ അത്ര ഞാൻ തന്നേക്കാം, ആരും അറിയണ്ടെന്ന് രഹസ്യമായി ഒരാൾ പറഞ്ഞാൽ ആ പറയുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ളതാണ്. ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് സ്വതക്ക ചെയ്യുന്ന മുസ്ലിമേ, നിനക്ക് അർശിന്റെ തണലുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ അർശിന്റെ തണൽ വരെ കിട്ടുന്ന പ്രതിഫലമാണ് ഇടത് കൈ പോലും അറിയാതെ വലത് കൈ കൊണ്ട് ചെയ്യുന്ന സ്വതക്ക. പിന്നെയോ രണ്ടാമത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല്, ജനങ്ങളെല്ലാം ഹത്താ ഇദാ കാന നൗമ അഹബ്ബു ഇലൈഹിം, ജനങ്ങളെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ഉറക്കമുള്ള സമയത്ത് അല്ലേ? ഇപ്പോഴത്തെ പ്രഭാതത്തിലൊക്കെ നമുക്ക് എന്തു സുഖാണ് കിടന്നുറങ്ങാൻ. ജനങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റിരുന്ന തഹജ്ജുദ് നിസ്കരിക്കുന്ന മുസ്ലിമേ, നിന്നോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നിനക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകാനാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ജനങ്ങൾ കിടന്നുറങ്ങുകയാണ്. അള്ളാഹു തആല ജനങ്ങളെ വീക്ഷിക്കുമ്പോൾ എല്ലാ ജനങ്ങളും കിടന്നുറങ്ങുന്നു. കൂരാ തുരുട്ടാണ്, നല്ല തണുപ്പുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. പ്രഭാതത്തിൽ പുറത്തേക്ക് നോക്കുമ്പോൾ കൂരാ കൂരിരുട്ടാണ്. അടിമയായ ഈമാനുള്ള വിശ്വാസി അവൻ എഴുന്നേറ്റ് എന്താണ് അവൻ ഒളു ചെയ്തിട്ട് അള്ളാന്റെ മുന്നിൽ വന്ന് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ ലാ ഹിസാബ ലഹു ശഫീഉനാ റസൂലുള്ളാഹി. വിചാരണ ഇല്ല, അവനോട് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. അവൻ കാരണം എല്ലാ ജനങ്ങളും കിടന്നുറങ്ങിയപ്പോ എന്നിലുള്ള വിശ്വാസം അവന്റെ ഉള്ളിലുള്ളത് കൊണ്ട് ആ വിശ്വാസം വെച്ചുകൊണ്ട് എന്റെ അടിമ എന്റെ പാതിരാ സമയത്ത് എന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ എനിക്ക് തട്ടാൻ കഴിയില്ല. മൂന്നാമത്തത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അമല്, അത് യുദ്ധമാണ്.
യച്ലു മാത്രമല്ല, ആ പ്രഭാത സമയത്ത് നിസ്കരിക്കുകയും അവൻ ഖുർആൻ ഓതുകയും ചെയ്തു. അപ്പൊ അതിന് ഇരട്ടി പ്രതിഫലമാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കരിച്ചു, ഖുർആൻ പാരായണം ചെയ്തു, മതി വരുവോളം എന്റെ ആയാത്തിനെ യച്ലു ആയാത്തി, എന്താണ് എന്റെ എന്താണ് എന്റെ ഖുർആനിന്റെ വചനങ്ങൾ അവൻ ഇങ്ങനെ പാരായണം ചെയ്തവനാണ്. വറജുലുൻ കാന ഫീ സരിയത്തിൻ, മൂന്നാമത്തത് അല്ലാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ യുദ്ധത്തിന് പോയ മനുഷ്യനാണ്. ഫലഖൗൽ അദുവ ഫഅസമു ഫഅഖബല ബിസദ്രിഹി. യുദ്ധത്തിന് പോയ മനുഷ്യൻ ഒന്നെങ്കിൽ അവൻ ഷഹീദാകുന്നത് വരെ ശത്രുവിനോട് പടവെട്ടി, അല്ലെങ്കിൽ അള്ളാഹു അവനെ വിജയിപ്പിക്കുന്നത് വരെ ശത്രുവിനോട് പടവെട്ടി. ഈ മനുഷ്യനെയും അള്ളാഹുവിന് ഇഷ്ടമാണ്. ജനങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്തുള്ള അമലുകളുണ്ടല്ലോ, അത് വളരെ പ്രതിഫലമുള്ള അമലാണ്. വർത്തമാന കാലത്തെ ഇന്ത്യ രാജ്യം വളരെ മലീമസമാണ്. മുസ്ലിമീങ്ങളുടെ വളർച്ചയിൽ മറ്റുള്ള ഹൈന്ദവരും ക്രൈസ്തവരും അത് വളരെ എന്താണ് അസ്വസ്ഥരാണ്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്കുള്ള വഖഫ് ബോർഡ് നിയമ ഭേദഗതി ഇവിടെ പാസാക്കിയിരിക്കുന്നതാണ്. എല്ലാ പള്ളികളുടെയും കടിഞ്ഞാൺ എന്താണ് സംഘപരിവാറിന്റെ കയ്യിലേക്ക് പോകുന്നതാണ് കാണുന്നത്. ഈ പള്ളികളുടെ എല്ലാ നിയന്ത്രണം വഖഫ് എന്താണ് വഖഫ് ബൈ യൂസർ ആക്ട് എന്ന് പറയുന്ന നിയമം അത് അവരുടെ കയ്യിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. പ്രതിഷേധിക്കാൻ എന്നിട്ടോ അവരുടെ ഒരു ഭരണഘടന അഞ്ഞൂറ്റിയൊന്ന് പേജുള്ള ഇന്ത്യ രാജ്യത്തെ നടപ്പിലാക്കാൻ പോകുന്നവരുടെ അഹിംസയുടെ ഒരു ഭരണഘടന അവർ കഴിഞ്ഞ ദിവസം കുംഭമേളയിൽ പ്രദർശിപ്പിച്ചു അത്രേ. മുപ്പതോളം പേര് മരണപ്പെട്ട കുംഭമേളയിലാണ് ഈ സാധനം അവർ അവതരിപ്പിച്ചത്. അപ്പൊ അതിന്റെ കമന്റില് കമന്റിൽ വന്നപ്പോ ഒരാള് ചോദിച്ചെന്താണ് ഇത്, ഇതിനു വേണ്ടിയാണോ നിങ്ങൾ കുംഭമേള കൂടിയത്? അപ്പൊ ഒരാള് പറയാ, അപ്പൊ നിങ്ങൾ മക്കയില് മക്കയുടെ കാര്യമാണ്. അപ്പൊ അയാള് പറഞ്ഞു, നിങ്ങളിപ്പോ മക്കയിൽ ഒരുമിച്ച് കൂടിയിട്ട് തീവ്രവാദമല്ലേ പഠിപ്പിക്കുന്നത്? ഒരിക്കലും ഒരു മതത്തിന്റെ ഒരു ചിഹ്നങ്ങളെയും നമ്മൾ പരിഹസിക്കാനോ കളിയാക്കാനോ പാടില്ല. നമ്മൾ അവരെ പറയുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ അള്ളാഹുവിനെ പറയും. നമ്മളതല്ലേ നബിതങ്ങൾ പറഞ്ഞത്, ഒരാൾ തന്റെ സഹോദരന്റെ വാപ്പയെയോ ഉമ്മയോ വിളിക്കരുത്. നമ്മൾ പറയും നിന്റെ വാപ്പായ നിന്റെ ഉമ്മായ എന്നൊക്കെ നമ്മൾ തെറി പറയുമ്പോൾ പറയാറുണ്ട് പരസ്പരം. ഒരിക്കലും നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും തന്നെയാണ്. ചെയ്യാൻ പാടില്ല. മറ്റുള്ള മതസ്ഥരുടെ എല്ലാ ചിഹ്നങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം. അപ്പൊ ജനങ്ങൾ അശ്രദ്ധമാകുന്ന അമലുകൾ സുബഹി നിസ്കാരത്തിന് മറ്റു നിസ്കാരങ്ങളെക്കാൾ ശ്രേഷ്ഠത ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന സമയത്താണ്. ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് സുബഹിയുടെ മുമ്പുള്ള സുജൂ സുന്നത്തിന് എന്താ ഇത്ര പ്രതിഫലം?
സുബഹിയുടെ മുമ്പുള്ള സുന്നത്തിന് എന്താ പ്രതിഫലം? ദുനിയാവും ആഖിറവും മുഴുവനും നിങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ ഖൈറായ കൂലിയാണ് സുബഹിക്ക് മുമ്പുള്ള സുന്നത്തിന്. എന്തേ മറ്റു സുന്നത്തിനൊന്നും അത് പറയാന്? ആ പ്രാ പ്രഭാത സമയത്ത് ജനങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്തുള്ള നിസ്കാരമായതുകൊണ്ടാണ്. മാത്രമല്ല യുഹ്ശറുന്നാസു ഫീ സഈദിൻ വാഹിദിൻ യൗമൽ ഖിയാമ, മനുഷ്യരെ എല്ലാവരെയും അല്ലാഹു തആല കിടന്നുറങ്ങുന്ന സമയത്ത് ജനങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ തെറ്റിയിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി എൻ്റെ അടിമ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അള്ളാഹു തആല അതിന്റെ പേരിൽ അവനെ വിചാരണ പോലും ചെയ്യുന്നതല്ല. അവൻ എന്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ലാ ഹിസാബ ലഹു, അവനൊരു വിചാരണയില്ല. അമലുകൾ ഉയർത്തപ്പെടുന്നത് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, ഇലൈഹി യസ്അദുൽ കലിമുത് തയ്യിബു വൽ അമലു സ്വാലിഹു യർഫഉഹു. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും ഇങ്ങനെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർന്നു പോകും. എന്നിട്ട് അർശിന്റെ ചുറ്റും കിടന്നത് ഇങ്ങനെ കറങ്ങും. അത് പ്രവർത്തിച്ചവന്റെ പേര് അവിടെ പരാമർശിക്കുന്നത് വരെ ആ അമലുകളുമായി നമ്മുടെ എന്താണ് മുഴുവൻ അമലുകളും അള്ളാഹിന്റെ അർശിന്റെ ചുറ്റും കിടന്നിങ്ങനെ കറങ്ങുമെന്നാണ്. നമ്മളുടെ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെ പേരിൽ ആകാശത്ത് നോക്കൂ, അല്ലദീന യദ്കുറൂന മിൻ ജലാലില്ലാ. നമ്മൾ ചെയ്യുന്ന എല്ലാം തക്ബീറുകള്, ഹംദുകള്, സ്വലാത്തുകള്, ദിക്റുകള്, ഇസ്തിഗ്ഫാറുകൾ എല്ലാം അള്ളാഹുവിന്റെ യതആതഫുന ഹൗലൽ അർശി ലഹുന്ന ദബിയിൻ കദബിയിൻ നഹ്ലി, ഒരു തേനീച്ച അതിന്റെ കൂടിന്റെ ചുറ്റും കിടന്നിങ്ങനെ കറങ്ങുന്നത് പോലെ അർശിന് ചുറ്റും കിടന്ന് മനുഷ്യന്റെ നന്മകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹു തആലക്ക് ആ സമയത്ത് രേഖപ്പെടുത്തുന്ന സമയത്ത് ആ ആ അടിമയ്ക്ക് എന്താണ് നോമ്പുണ്ടോ എന്ന് കൂടി പരിശോധിക്കുമ്പോ നോമ്പുകാരനും കൂടിയാണെങ്കിൽ അള്ളാഹു തആല എല്ലാ തിന്മകളും അള്ളാഹു മാച്ചു കളയും. അതുകൊണ്ടാണ് ഈ മൂന്ന് സമയം, പ്രതിദിനം, പ്രതിവാരം, പ്രതിവർഷം, ഈ മൂന്ന് ദിവസങ്ങളിൽ അവന്റെ അമലുകളെ രേഖപ്പെടുത്തുന്ന സമയത്ത് എന്താണ് അവൻ ശഅബാനിന്റെ സുന്നത്ത് നോമ്പിലാണെങ്കിൽ അള്ളാഹു തആല അവന്റെ അമലുകളെ മുഴുവനും എന്താണ് ഇരട്ടി പ്രതിഫലമാക്കി അവനെ സ്വർഗത്തിന്റെ അവകാശിയാക്കി മാറ്റുന്ന ലോകത്തല്ലാഹുവും അവന്റെ മലക്കുകളും നബിതങ്ങൾക്ക് സ്വലാത്ത് ചെല്ലുന്നു. അതുകൊണ്ട് എന്റെ മുസ്ലിമേ, നിങ്ങളും സ്വലാത്ത് ചെല്ലണമെന്ന ഖുർആനിക വചനമിറങ്ങിയ പരിശുദ്ധമായ ശഅബാനിലാണ്.
ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇതിറങ്ങിയത് പരിശുദ്ധമായ ശഅബാനിലാണ്. ഞാനും എന്റെ മലക്കുകളും അള്ളാന്റെ റസൂലിനെ സ്വലാത്ത് ചൊല്ലുന്നു, നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ. അപ്പൊ റമളാനൊക്കെ മുന്നോടിയായി നമ്മൾ വരുമ്പോ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കണം. ശുദ്ധിയാക്കാതെ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിനൊരു മാറ്റം വരുത്തണം. അപ്പൊ നമ്മൾ ഈ പള്ളി പെയിന്റ് അടിക്കുകയാണെങ്കിൽ പഴയ പൂപ്പലും ആ പായലിന്റെ മുകളിലേക്ക് പെയിന്റ് അടിക്കുവോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളിപ്പോ ഈ പള്ളി പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഇതിന്റെ പുറത്തുള്ള ഒന്ന് രണ്ട് വർഷക്കാലമായി അതിന്റെ പുറത്തുള്ള പെയിന്റും പായലുകളെല്ലാം നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷമേ പെയിന്റ് അടിക്കുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുക? നമ്മുടെ ഡ്രസ്സും അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇട്ട ഡ്രസ്സ് അത് അലക്കാതെ പിന്നെയും കൊണ്ടുപോയി പശയും ഉജാലയും ഒക്കെ തേച്ചിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതുപോലെയാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരുപാട് കുറ്റങ്ങളും കറകളും തെറ്റുകളും ഇങ്ങനെ കുന്നുകൂടിയിരിക്കുമ്പോ അവകളൊക്കെ ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം റമളാനെ സ്വീകരിക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ്സും നമ്മുടെ നമ്മുടെ അമലുകൾക്ക് ഒരു ഇരട്ടി പ്രതിഫലം അല്ലാഹു തആല തരും. അപ്പൊ അതുകൊണ്ട് അമലുകളെ നല്ലതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട സമയമാണിത്. അല്ലാഹു തആല നല്ലത് പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.